ബിഗ് ബോസ് ചൊവ്വാഴ്ച ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. കിച്ചൺ ടീമിലാണ് നമ്മുടെ അനിമോള്. അനിമോള് ചായ ഇടയാണ്. ബാബുമോനാണ് ക്യാപ്റ്റൻ. അതിൻ്റെ കൂടെ ഷാനവാസും കൂടിയുണ്ട് അടുക്കളയിൽ സഹായിക്കാനാണ്. മാവ് കുറവാണ്, ഓരോരുത്തർക്ക് ഈ രണ്ട് ദോശ വെച്ചേ തികയുള്ളെന്ന് നമ്മുടെ ഷാനവാസ് അനുമോളോടെ പറയുന്നു. അപ്പോൾ അനുമോള് ചായ ഇടുന്നു. ഒരു കവർ ചായയിൽ ആണ് പത്ത് ചായ ഇടണം. അപ്പം തേയില ഇട്ടിട്ട് ഒരു വിധത്തിലും തേയില കടുപ്പം വരുന്നില്ല. അപ്പം നമ്മുടെ ബാബുമോൻ പറഞ്ഞ് എനിക്ക് ചായ വേണ്ട, എനിക്ക് ഇച്ചിരി പാല് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അനുമോൾ പറഞ്ഞു തോനേം തരാം, തോനേം വേണ്ട കുറച്ച് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അതിൽ നിന്ന് പാല് ബാബുമോന് കൊടുത്തു. പിന്നെ നമ്മുടെ ലക്ഷ്മിക്ക് മധുരം കുറച്ച് മതി. അതിനുശേഷം ചായയിൽ കുറച്ച് മധുരം ഇട്ടിട്ട് നമ്മുടെ ലക്ഷ്മിക്കും ചായ മാറ്റി വെച്ച് പിന്നെ എല്ലാവരുടെയും കപ്പിനകത്ത് ചായ എല്ലാവർക്കും ഒഴിച്ച് കൊടുത്ത് ഒരു കപ്പ് ചായ അധികവും വന്ന്. അപ്പം നമ്മുടെ ഷാനവാസ് പറഞ്ഞു ഇന്ന് ചായക്കൊരു സുഖമില്ല എന്ന് പറഞ്ഞപ്പം അനുമോള് പറഞ്ഞു നമ്മൾ ഒരു കവറ് പാലിനകത്ത് മൂന്ന് പേർക്കല്ല ചേട്ടാ ചായ ഇടുന്നത്, പത്ത് പേരില്ലേ, അപ്പം ചായയിൽ വെള്ളം ഒഴിച്ചേ പറ്റൂ, അതുകൊണ്ടാണ് ചായ ഇങ്ങനെയെന്ന് പറഞ്ഞു. അതിനുശേഷം നമ്മുടെ നിവിൻ വന്നങ്ങ് അനുമോളെ അങ്ങ് ചൊറിയണം. ആവശ്യമില്ലാത്ത ഓരോന്ന് പറയുന്നു വെച്ചാൽ അവൻ നോമിനേറ്റ് ചെയ്തത് കൊണ്ട് വായി വരുന്നത് എല്ലാം അവൻ പറയാണ്, അതും ഇതും ഒക്കെ വിളിക്കുകയാണ്. അനുമോൾ പറഞ്ഞ് നീ നിൻ്റെ കാര്യം നോക്കിപ്പോ, ഞാൻ പോയില്ലെങ്കിൽ നീ എന്തോ ചെയ്യും എടീന്നും പറഞ്ഞ് പോടി എന്നും പറഞ്ഞ് അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ഷോ. അതിനുശേഷം ബാബുമോൻ വന്ന് പറഞ്ഞു ഒന്ന് പോ, നിന്നെ ഞാനിവിടെ ക്യാപ്റ്റനായിട്ടൊന്നും കണ്ടിട്ടില്ല, ഞാനിവിടെ ആര്യനെയാണ് ക്യാപ്റ്റനായിട്ട് കണ്ടത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ബാബുമോൻ പറഞ്ഞു നീ എന്നെ കാണണ്ട എന്ന് പറഞ്ഞു, നീ ആര്യനെ കണ്ടാൽ മതി എന്ന് പറഞ്ഞു. നിവിൻ ചെന്ന് അനുമോളുടെ അടുത്ത് പറയാണ് നീ എൻ്റെ അടുത്ത് പറഞ്ഞ രഹസ്യമൊക്കെ എനിക്കറിയാം, ഞാനിതിവിടെ പൊട്ടിക്കും, നീ നോക്കിക്കോ. അപ്പം അനുമോൾ പറഞ്ഞു നീ പോയി പൊട്ടിയില്ലേ, എനിക്കിവിടെ ഒന്നുമില്ല. അപ്പം ആര്യൻ പറഞ്ഞ് എന്തരാണ് അനുമോൾ പറഞ്ഞ, ഒന്ന് പറഞ്ഞു തരൂ. ഇപ്പം പറയത്തില്ല, ഇപ്പം നീ കേൾക്കാൻ അങ്ങനെ സൂചിച്ചിരിക്കണ്ട. അപ്പം അനുമോള് പറഞ്ഞ് ആര്യൻ്റെ രഹസ്യവും എനിക്കറിയാം, ഞാൻ ആരടുത്തും എൻ്റെ രഹസ്യം പറഞ്ഞിട്ടില്ല, നീ ചുമ്മാ പറയുന്നതല്ലേ, നീ വേണമെങ്കിൽ ഇട്ടുകൂട്ടി വേണമെങ്കിലും പറയും എന്ന് പറഞ്ഞു. പിന്നെ ബാബുമോൻ പറഞ്ഞു ബിഗ് ബോസ് ഒരു ചെറിയ ഗെയിം തന്നിട്ടുണ്ട്, എല്ലാവരും ഗാർഡൻ ഏരിയയിൽ വരുന്നിരിക്കുക. അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെയായി ബാബുമോൻ വിളിച്ചു. അപ്പം നിവിൻ നീ നിൻ്റെ കാര്യം നോക്കി പോയി, എനിക്കിപ്പോൾ വരാൻ വയ്യ, എന്നെ ആര്യൻ വിളിച്ചാലേ ഞാൻ വരുള്ളൂ, ആര്യനാണ് ക്യാപ്റ്റൻ എൻ്റെ മനസ്സിൽ എന്നൊക്കെ പറഞ്ഞു. നീ വരാനല്ലേ പറഞ്ഞെന്ന് പറഞ്ഞ് നമ്മുടെ അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു ജിംബ ഡാൻസ് നമ്മുടെ നിവിൻ പഠിപ്പിക്കണം, നിവിനാണ് അതിൻ്റെ ക്യാപ്റ്റൻ. അങ്ങനെ നിവിൻ ആദ്യം നമ്മുടെ അനുമോളെ വിളിച്ച് ഡാൻസ് പഠിപ്പിക്കുകയായിരുന്നു. ആദ്യം അനുമോളെടുത്ത് ഇങ്ങനെയല്ലടി പെണ്ണെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് അതിന് ശേഷം ഷാനവാസിനെ വിളിച്ചു. അതിനുശേഷം നമ്മുടെ ലക്ഷ്മീനെയും കൂടി അവർ രണ്ടുപേരും കൂടി ഡാൻസ് ചെയ്യാൻ പറഞ്ഞ് എന്നിട്ട് ഷാനവാസിൻ്റെ അടുത്ത് പറഞ്ഞ് അടിപൊളി ഡാൻസാണ് ലൈവിൽ നടന്നു.